ഷൂട്ടിന് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോ ശരിക്കും നമ്മളൊരു മനുഷ്യനെ റിയലൈസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല.
നമ്മളെ ജീവിതത്തിൽ എന്താ ഉണ്ടായതെന്ന് ചെകഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ.
അല്ല, ഈ ടൈം ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നത്.
അങ്ങനെ ഈ ചോദ്യമേ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ്.
സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും രാവിലെ വെളുക്ക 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക്
Hi guys, welcome back. പ്രണയം എന്ന് പറയുന്നത് എപ്പോഴും അൾട്ടിമേറ്റ് ആയിരിക്കും. ഈ അൾട്ടിമേറ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ പ്രണയത്തിന് പ്രായമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ബാധിക്കുന്ന ഒരു കാര്യമല്ല. ആൻഡ് രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് സ്നേഹിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരാളുടെ പുറകെ സ്നേഹം പ്രകടിപ്പിച്ച് നടക്കുമ്പോഴോ മാത്രമല്ല ഈ ഒരു പ്രണയം അൾട്ടിമേറ്റ് ആയിട്ട് മാറുന്നത്. രണ്ടുപേർ തമ്മിൽ പിരിയുമ്പോൾ ആ സമയത്തും പിരിഞ്ഞതിന് ശേഷം പരസ്പരം ചെളിവാരി എറിയാതെ ആ ഒരു വ്യക്തിയുടെ റെസ്പെക്റ്റോടുകൂടി തന്നെ പിരിയാൻ കഴിയുന്ന ആൾക്കാരും ആ പ്രണയത്തിലെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. നമ്മുടെ bigboss season 7-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള Jishin, പുള്ളിയുടെ ഗെയിമിനോടോ അല്ലെങ്കിൽ പുള്ളി ആ ഒരു ഹൗസിനകത്ത് പെരുമാറുന്ന പല കാര്യങ്ങളോടും വ്യക്തിപരമായിട്ട് താല്പര്യമില്ലാത്ത ഇഷ്ടക്കേടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ പുള്ളിയുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും പുള്ളി കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പുള്ളി മാത്രമല്ല, പുള്ളിയുടെ മുൻ ഭാര്യയായിരുന്ന വരദ എന്ന് പറയുന്ന ആ ഒരു ലേഡി ആണെങ്കിൽ കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഹൗസിനകത്ത് എത്തിയതിനു ശേഷമാണ് Jishin ആണെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിച്ചതെന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അമയ എന്ന് പറയുന്ന ആ ഒരു ലേഡിനെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുള്ളത്. പുള്ളിക്കാരുടെ ഒരു ലേറ്റസ്റ്റ് ഒരു ഇന്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പം ഇവര് മുമ്പ് ഡിവോഴ്സ് ആയിട്ടുള്ള ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് പല ആൾക്കാർ ഇങ്ങനെ ചോദിച്ചപ്പോൾ പോലും ആണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ വളരെ റെസ്പെക്റ്റോടുകൂടി തന്നെ കണ്ടേക്കുന്ന രണ്ട് ആൾക്കാരായിരുന്നു. അപ്പൊ അന്ന് ജിഷിന്റെ അടുത്ത് ഇന്റർവ്യൂവർ ചോദിക്കുമ്പോൾ പറയുന്ന കാര്യമുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
നിങ്ങൾ നല്ല ജോഡികളായിരുന്നു, നല്ല ജോഡിയായിരുന്നു. പക്ഷേ കുറേ അധികം പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പം എങ്ങും കാണുന്നില്ല, ചേട്ടന് വലുതായിട്ടുള്ള ഫോട്ടോസ് ഒന്നും കാണുന്നില്ല. എന്താ ചേട്ടാ പറയാനുള്ളത്? കാര്യം ചേട്ടനെ ഫീൽ ചെയ്യുന്നത് മനസ്സിലായി. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സത്യത്തിൽ?
എനിക്കെന്ത് ഫീൽ ചെയ്യാൻ? അതൊക്കെ നമ്മളെ ജീവിതത്തിൽ എന്താ ഉണ്ടായതെന്ന് ചെകഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ.
അല്ല, എങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയാം പ്ലീസ്.
അല്ല, പറയാൻ പറ്റുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാവുന്ന, ഇതിപ്പോ നമ്മുടെ ജീവിതത്തിൽ അത് നീ തന്നെ പറയുന്നത് ഇപ്പൊ നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. അപ്പൊ അത് ചോദിച്ചിട്ട് അത് എന്താണ് കാരണം, എന്താണ് ഇത് എന്നൊക്കെ ചോദിച്ചു അത് അറിഞ്ഞിട്ട് ഇപ്പൊ എന്താക്കാനാണ്?
കാരണമല്ല.
ഏതൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുകയോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുകയോ ചെയ്യാനെ കൊണ്ട് അത്രയും ഡെപ്ത് ഉള്ളൊരു കാരണമായിരിക്കുമല്ലോ അവർക്കിടയിൽ അങ്ങനെ ഒരു പിരിയാൻ കാരണമാവുക. അത് പലപ്പോഴും പുറത്തോട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് കേൾക്കുമ്പോൾ ശരിയാണ്, ഇവർ ശരി അല്ലെങ്കിൽ ഇവർ തെറ്റെന്നൊക്കെ രണ്ടഭിപ്രായം പല ആൾക്കാരും പറയാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം, ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അത് പുറത്തോട്ട് പറയാതെ വളരെ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് ആ ഒരു മുൻപ് വരദ എന്ന് പറയുന്ന ആ ഒരു ലേഡി എടുത്ത് പുള്ളിക്കാരൻ കാണിച്ചേക്കുന്ന ഒരു റെസ്പെക്ട് കാര്യങ്ങളൊക്കെ. ആ അതേ റെസ്പെക്ട് ആണെങ്കിൽ തിരിച്ച് ആ വരദ എന്ന് പറയുന്ന ലേഡി ആണെങ്കിൽ തിരിച്ച് ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളോട് ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ബേസിക്കലി ഭയങ്കര ഹാപ്പി പേഴ്സൺ ആണ്.
അല്ല, ഈ ടൈം ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഈ ചോദ്യമേ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അന്നും ഇന്നും എന്നും ഹാപ്പിയാണ്. കാരണം ഞാൻ ഇപ്പൊ ഇരിക്കുന്ന സാഹചര്യത്തിനോട്, അതായത് ഏത് കാലത്തും I use to be happy.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താനെ കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് നീ അന്നത് ചെയ്തത് ശരിയല്ല, ഇന്ന് ഇത് ചെയ്തത് ശരിയല്ല എന്ന് പലപ്പോഴും അവരുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കും. പക്ഷേ മൂന്നാമതൊരാളുടെ അടുത്ത് പറയാതിരിക്കുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങളൊന്ന് ആലോചിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയിൽ ഒരിക്കലും ഒരു തേർഡ് പേഴ്സൺ കടന്നു വരാൻ പാടില്ല, അല്ലെ? അങ്ങനെ തേർഡ് പേഴ്സൺ കടന്നു വന്നാൽ തന്നെയാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ അവർക്കിടയിൽ ഉണ്ടാവുന്ന ബോണ്ട് നശിക്കാനെ കൊണ്ട് സാധ്യത വളരെ വളരെ കൂടുതലാണ്. പക്ഷേ ഇവർ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവർ തമ്മിൽ പിരിഞ്ഞപ്പോൾ പോലും ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ കൊടുത്തേക്കുന്ന വാല്യൂസ് അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി ആയിട്ട് അവരതിനെ കണ്ടതുകൊണ്ടാണ് ഒരു തേർഡ് പേഴ്സണെ ഇതിനകത്തോട്ട് ഉൾപ്പെടുത്താനെ കൊണ്ട് അവർ നിർത്തുന്നത്. കാര്യം പുറത്തുനിന്ന് ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോഴത്തേക്കിന് എന്തിനാണ് അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യം, താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് ആ ഒരു കാര്യം വെളിപ്പെടുത്താൻ താല്പര്യമില്ല അങ്ങനെ പോയിരിക്കുന്നത് എത്ര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു തേർഡ് പേഴ്സന്റെ കാര്യം പറയുമ്പോഴാണ് ഇപ്പം രണ്ടാമത് വിവാഹം കഴിച്ചേക്കുന്ന അമയ എന്ന് പറയുന്ന ആ ഒരു ലേഡിയുണ്ട്. പുള്ളിക്കാരി ഇവിടെ Jishin ഇവരെ തമ്മിൽ ഡിവോഴ്സ് ആവാനുണ്ടായിട്ടുള്ള ഒരു കാരണം പുള്ളിക്കാരിയാണെന്നും അല്ലെങ്കിൽ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പുള്ളിക്കാരി ആ ഒരു ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവരെ ഡിവോഴ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നു 3 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് തോന്നുന്നു പരസ്യമായിട്ട് ആൾക്കാർ അറിയുന്നത്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ ഒപ്പമാണെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു അമയ എന്ന് പറയുന്ന ലേഡി ആണെങ്കിൽ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ഇവർ വരികയും അങ്ങനെ ആൾക്കാർ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടായിരുന്നു പല ആൾക്കാരും ഇവർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവരാരാണ്, ഇവര് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇതിനെയൊക്കെ കുറിച്ചിട്ടാണെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞ കാര്യം ഞാൻ അങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
എന്ന് പറഞ്ഞൊരു സീരിയൽ അഭിനയിച്ചില്ലായിരുന്നോ?
അതെ.
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമ്മയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക. അതെ. അടിച്ചു മാറ്റുന്നത്. അതെ അതെ, അങ്ങനെയാണെന്ന് പറയുന്നത്.
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അതെ അതെ അതെ.
എന്താണ്?
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ആ
പിന്നെ then പെട്ടെന്ന് ഒരു അവർ സെപ്പറേറ്റ് ആയി ഒരു 3 ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ച് പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവർ പിരിഞ്ഞ കാര്യം അറിയാവും.
അറിയത്തുള്ളൂ. ആ
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോൾ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ്. പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഇവര് ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ, ആ
സോ അതുകൊണ്ട് തന്നെ ഒരു കോമ്പോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവരെ ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവർ സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ? എന്താണ്
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി 3 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷാനെ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം.
ഓക്കെ
ഇതിന് മുമ്പ് ഒരു സീരിയലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാനിങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫി ഒക്കെ എടുത്തിരുന്നു. പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷനോ കോൺടാക്ടോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് ഷെൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു കൊള്ളില്ല പൊട്ട മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ.
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് കന്യാദാനത്തിൽ ഒരു പോലീസ്
ഇപ്പോൾ Jishin വരദ ഇവർ തമ്മിൽ ഡിവോഴ്സ് ആവാനെ കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു കാരണം എന്താണെങ്കിലും അമയല്ല എന്നുള്ള ഈ ഒരു കാര്യത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് മുമ്പ് ഇവർ ഡിവോഴ്സ് ആയതിനു ശേഷം പുള്ളി ഭയങ്കരമായിട്ടൊരു ലഹരിക്ക് അടിമയായിട്ട് അങ്ങനെ ഭയങ്കര ഡിപ്രഷനിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ആണെങ്കിൽ അതിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ട് വരാനെ കൊണ്ട് കാരണക്കാരിയായിട്ടുണ്ടായിരുന്നത് ഇതേ അമയ തന്നെയാണെന്നും പുള്ളി മുമ്പ് ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അതോടെ അങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അമ്മയായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു 2 വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു 1 BHK, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കബഡി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്.
സിന്തറ്റിക് ഡ്രസ്സ് യൂസ് ചെയ്യും. യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്ക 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം. അവളെ പരിചയപ്പെട്ട, എന്നിട്ട് അവളെ പരിചയപ്പെടുന്ന അപ്പോഴും ഞാൻ
പിന്നെ ഇതിലൊരു കാര്യമുണ്ട്, ചില ആളുകളുടെ ലൈഫിലോട്ട് മറ്റു ചിലർ കടന്നു വരുമ്പോഴത്തേക്കിന് അവരുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കാനും മോശം സംഭവിക്കാനും കാരണക്കാരായി മാറാറുണ്ട്. ഇവിടെ പുള്ളിക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരുടെ കടന്നു വരവ് കാരണമായിട്ടുള്ളത്. പിന്നെ ചില ആളുകളുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്ന ചില ആളുകളൊക്കെ തന്നെയായിരിക്കും, സിനിമ പല ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അവരൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ വളരെ നോർമലായിട്ട് അടിപൊളിയായിട്ടൊക്കെ പൊക്കോണ്ടിരുന്ന ലൈഫിലോട്ട് ചില ആളുകൾ കടന്നു വരികയും അവരുടെ ഇൻഫ്ലുവൻസ് മൂലം ഭയങ്കര ലഹരിക്ക് അടിമപ്പെട്ട് ആൾക്കാരുടെ മുന്നിൽ ഒരു കോമാളിയെ പോലെ പിന്നീട് വിഡ്ഢിവേഷം കിട്ടേണ്ടി വന്നേക്കുന്ന ചില ആളുകളുമുണ്ട്. അപ്പൊ അത്തരത്തിലും ചില ആളുകളുടെ ലൈഫ് ഇങ്ങനെ പോകാറുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് തന്നെയാണെങ്കിൽ അമ്മയെ പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ആള് ഭയങ്കര ഡൗൺ സ്റ്റേജിലാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ പറയുന്നത് ആൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, ഞാൻ പറയുന്ന അനുസരിച്ച് ആ ഒരു വ്യക്തി മാറുന്നുണ്ട്. അപ്പൊ എനിക്ക് അവിടെ ഒരു പ്രിഫറൻസ് ഉണ്ട് അല്ലെ?
പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ കേട്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെ ആൺകുട്ടികൾ ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ വീഴ്ത്താൻ പറ്റുമോ?
ജിഷേട്ടൻ സങ്കടം എന്നോട് പറഞ്ഞതല്ല, എന്റെ ഫ്രണ്ടില് ഓരോന്ന് യാദൃശ്ചികമായിട്ട് ഉണ്ടാകുകയായിരുന്നു. ലൈക്ക് പുള്ളിന്റെ ബ്രദർ മരിച്ചത്, അതൊരു സങ്കടം ഉണ്ടാക്കിയതല്ലല്ലോ, അത് ആ സ്പോട്ടിൽ ഉണ്ടായതാണ്.
ഓക്കെ, അല്ല, ആ
അപ്പോ ബ്രദർ വളരെ സീരിയസ് ആയിട്ട് ബാംഗ്ലൂരിൽ കിടന്നിരുന്നു. അപ്പോ പുള്ളിയുടെ വളരെ ബിസി ആയിട്ടിരിക്കുന്ന സമയം, പോകാൻ ആളില്ല, നോക്കാൻ ആളില്ല, അമ്മ ഒത്തിരി ഏജ് ആയ ഒരാളാണ്, ആളോട് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല.
ഓക്കെ,
കാരണം ചേട്ടൻ അവിടെ അത്രയും വീക്കാണ്. അത് അമ്മയോട് ഡയറക്റ്റ് ആയിട്ട് ചേട്ടൻ അത്ര വീക്കായിട്ട് കിടക്കാന്ന് പോയി പറയാൻ പുള്ളിക്ക് പറ്റില്ല. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും അറിയില്ല, പുള്ളിക്ക് അറിയില്ല.
അറിയത്തില്ല, അവസ്ഥ അതായിരുന്നു.
പുള്ളി അതെ, ആ ഒരു സമയത്ത് ഒരു നല്ല ഫ്രണ്ടിന്റെ മെന്റൽ സപ്പോർട്ട് അവിടെ വളരെ, ഒരു പക്ഷെ ഞാനല്ലെങ്കിൽ ആരെങ്കിലും ആയേനെ.
ആ അതെ, ആ
അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞാനാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു സ്പേസിൽ എന്റെ അടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു സമയം. ഞങ്ങളൊരു ഷൂട്ടിന്, ഞാനും ജിഷേട്ടനും പിന്നെ ഈ കന്യാദാനത്തിലെ ജിഷേട്ടന്റെ വൈഫായിട്ട് അഭിനയിച്ച കുട്ടി ഐശ്വര്യ, ഐശ്വര്യയുടെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഷൂട്ടിന് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോ ശരിക്കും നമ്മളൊരു മനുഷ്യനെ റിയലൈസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല.
അതെ.
ഇവിടെ പുള്ളിക്കാരി കുറച്ചുകൂടെ അൾട്ടിമേറ്റ് ആവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പുള്ളിക്കാരി ആണെങ്കിലും മുമ്പ് ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, അതിലൊരു കുഞ്ഞുണ്ട്. ഇപ്പോൾ Jishin ആണെങ്കിലും മുൻപ് ആ ഒരു ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ട്. അപ്പം Jishin ആണെങ്കിൽ പലപ്പോഴും തന്റെ കുഞ്ഞിനെ കാണാൻ പോകാൻ സാധിക്കാത്തതിന്റെ ചില ബുദ്ധിമുട്ടുകൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ വരദ ആ ഒരു ലേഡിയുടെ കയ്യിലാണ് ആ കുഞ്ഞിനെ നോക്കുന്നത് പുള്ളിക്കാരി ആയതുകൊണ്ടായിരിക്കാം പല ബുദ്ധിമുട്ടുകളൊക്കെ പുള്ളിക്കാരൻ ഫേസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അത് മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരിയാണെങ്കിൽ ഇത്തരത്തില് തന്റെ കുഞ്ഞിനെ കാണാനെ കൊണ്ട് ജിഷിന്റെ സാന്നിധ്യത്തിൽ പോവില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിൽ പല ആൾക്കാർക്കും എതിരഭിപ്രായങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം പുള്ളിക്കാരി പറയുന്ന കാര്യം ഒന്ന് ഇങ്ങോട്ട് വെക്കാം.
വലിയൊരു സംശയമാണ്, ജിഷിന്റെ മകനെ ജിഷിന് കാണാൻ പറ്റാത്തതും അല്ലെ കാണിച്ചു കൊടുക്കാത്തത് അമ്മ ഒറ്റ ഒരുത്തിയാണ്, സത്യമുണ്ടോ?
അല്ല, ഞാൻ എന്തിനാ, സി എന്റെ കുട്ടീനെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഓഫ് കോഴ്സ് അത് അതേ റൈറ്റ് ബാക്കിയുള്ളവർക്കും ഇല്ലേ. ഞങ്ങളുടെ ഇടയിൽ കുട്ടികളെന്നൊരു ആക്ച്വലി ഞാൻ ചെയ്യാറുള്ളത്, Jishin ചേട്ടന് കുട്ടീനെ കാണാൻ പറ്റാത്തതുകൊണ്ട് എന്റെ കുട്ടീനെ Jishin ചേട്ടന്റെ പ്രസൻസിൽ ഞാൻ കാണാതിരിക്കും.
ഓക്കെ.
കാണാതിരിക്കും. ഞാനതൊരു പ്രാവശ്യം ഞങ്ങളൊരു ഫേസിലുള്ള ഒരു ജിഷാന്റെ ബൊട്ടാക്സ് എടുത്തായിരുന്നല്ലോ, അത് ജിഷാന്റെ തന്നെ നാട്ടുകാരിയായിട്ടുള്ള ഒരു കണ്ണൂരുള്ള ഒരു ലേഡി ഡോക്ടറാണ്.
ഓക്കെ, ആ.
അവരുടെ അടുത്ത് പോയപ്പോൾ എടുത്ത് പറഞ്ഞു, അമ്മയുടെ ഫേസ് കണ്ടൊരു കുശുമ്പത്തി ഫേസ് ആണെന്നൊക്കെ പറഞ്ഞു. അവർ ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ട് സംസാരിച്ചു. അപ്പൊ എന്തൊക്കെയോ സംസാരിച്ചപ്പോ ഇങ്ങനെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, ഒരു കുട്ടീന്റെ കേസ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കും കുട്ടികളുണ്ട്, ഞാൻ കാണാറില്ല, മാക്സിമം ജിഷാന്റെ പ്രസൻസിൽ ഞാൻ കാണാറില്ല. അപ്പൊ എന്താ ഒരു വിഷയം ഹൈ, ഞാൻ പറഞ്ഞു, അല്ല ഞാൻ എന്റെ കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി കണ്ടിട്ട് ആൾക്ക് ആളുടെ കുട്ടീനെ മിസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലും ആൾക്ക് അത് ആലോചിച്ചിട്ട് ഒരു ചെറിയ വിഷമം വന്ന് ഒന്ന് മാറിയിരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ പോലും.
ഇത് കേട്ടിട്ട് പല ആൾക്കാരും കമന്റ് ബോക്സിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കാണാൻ പോകാണ്ടിരിക്കാൻ പറ്റുന്നത്, ഞങ്ങൾക്കൊരിക്കലും ഇത് സാധിക്കില്ല, ഇവരെങ്ങനെയാണ് ഒരു അമ്മയാവുന്നത് എന്നുള്ളതിൽ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി തന്റെ സ്വന്തം കുഞ്ഞിനെ കാണാൻ പോയില്ല എന്നോ അല്ലെങ്കിൽ തന്റെ സ്വന്തം കുഞ്ഞിനോട് സ്നേഹമില്ലാന്നോ എന്നൊന്നും അല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന തന്റെ ഭർത്താവിന്റെ സ്വന്തം കുഞ്ഞിനെ കാണാൻ പോകാനെ കൊണ്ട് അയാൾക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള സങ്കടങ്ങളും അതിൻ്റെതായിട്ടുള്ള മിസ്സിംഗ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരാളുടെ മുന്നിൽ വെച്ച് താൻ തന്റെ സ്വന്തം കുഞ്ഞിനെ കാണാൻ പോകുമ്പോഴത്തേക്കിന് അയാൾക്ക് ആ ഒരു മിസ്സിംഗ് വിഷമങ്ങളൊക്കെ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് അയാളുടെ ഒരു മാനസികാവസ്ഥയെ കൺസിഡർ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്വന്തം കുഞ്ഞിൻ്റെ അടുത്ത് സ്നേഹമില്ലാഞ്ഞിട്ടോ കാണാൻ പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ അല്ല. എന്നതിന്റെ അർത്ഥം ജിഷിനാണെങ്കിൽ അമ്മയെ തന്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടോ അതില്ലെങ്കിൽ അതിനെ വിലക്കുകയോ ഒന്നും അല്ല ചെയ്തേക്കുന്നത്. Jishin എന്തിനാണ് അങ്ങനെ ഒരു പ്രശ്നം തോന്നേണ്ട കാര്യം? കാര്യം സ്വന്തം കുഞ്ഞിനെ കാണാൻ പോകാത്തതിന്റെ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തതിന്റെ ആ ഒരു മിസ്സിംഗ് വേദനകളൊക്കെ ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ് Jishin. അങ്ങനെയുള്ളപ്പോൾ തൻ രണ്ടാമത് വിവാഹം കഴിച്ചേക്കുന്ന ആ ഒരാളുടെ കുഞ്ഞിനെ കാണാൻ പോകുന്നില്ല, അയാൾക്ക് പരിഭവം തോന്നേണ്ട ഒരാവശ്യമില്ല. പക്ഷേ മാനസികമായിട്ട് ആ ഒരു സങ്കടം, ആ ഒരു മിസ്സിങ് തോന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ താൻ പ്രണയിക്കുന്ന ആ ഒരു ഭർത്താവിനാണെങ്കിൽ കൂടുതൽ കൺസിഡറേഷൻ അവിടെ കൊടുത്തത് പുള്ളിക്കാരി ഒരു പ്രണയത്തിൽ കുറച്ചുകൂടെ അൾട്ടിമേറ്റ് ആയതുകൊണ്ടാണ്. പുള്ളിക്കാരി ഇതിവിടെ പറഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് തട്ടത്തിൻ മറയത്ത് സിനിമയ്ക്കകത്തിലെ അധികം ആരും ശ്രദ്ധിക്കാണ്ട് പോയേക്കുന്ന ഒരു പ്രണയത്തിന്റെ ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ജസ്റ്റ് അതിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അച്ഛനും മക്കളും തമ്മിൽ വഴക്കുണ്ടാകുമ്പോ സ്നേഹക്കൂടുതൽ കൊണ്ട് മക്കളെ അനുകൂലിക്കുന്നവരാണ് മിക്ക അമ്മമാരും. പക്ഷേ എനിക്കന്നും ഇന്നും ആദ്യം ആ മനുഷ്യനാ.
ഇവിടെ ഈ ഒരാളാണെങ്കിൽ തൻ്റെ സ്വന്തം കുഞ്ഞിനേക്കാൾ തൻ്റെ മകനേക്കാൾ കൂടുതൽ സ്നേഹം തൻ്റെ ഭർത്താവിനോടാണ് എന്ന് പറയുന്നത് തൻ്റെ മകൻ്റെ അടുത്ത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ആ ഒരു പ്രണയത്തിന്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സീനായിരുന്നു ഇത്, അല്ലെ? അവരുടെ പ്രണയമാണെങ്കിൽ പോലും എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പം ഇവിടെയാണെങ്കിൽ ഇപ്പം ഈ ഒരു അമ്മയെന്ന് പറയുന്ന ലേഡിയുടെ കുഞ്ഞാണെങ്കിൽ വഴക്കിട്ടിറങ്ങിപ്പോയതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് സിറ്റുവേഷൻസ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ പ്രണയം അൾട്ടിമേറ്റ് ആവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. കാര്യം പല ആൾക്കാരും പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് ഇവരൊരു അമ്മയാണോ എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നതൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം ഞാൻ ഇവിടോട്ട് ഇതായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാര്യം പുള്ളിക്കാരി സ്വന്തം മകനെ അടുത്ത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മകൻ്റെ അടുത്ത് സ്നേഹമുണ്ട്, എന്നാൽ ഒരു ഇത്തിരി കൂടുതൽ ആ ഒരു മനുഷ്യൻ്റെ അടുത്ത് സ്നേഹം കാണിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം, അയാളെ കൺസിഡർ ചെയ്തു എന്ന് പറയുന്ന കാര്യം ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. പുള്ളിക്കാരി കുറച്ച് അൾട്ടിമേറ്റ് ആയതുകൊണ്ട് തന്നെയല്ലേ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.